നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ പണ്ഡിറ്റ് ramesh narayanan അപമാനിച്ചെന്ന് ആരോപിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി എം ടി വാസുദേവൻ ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ manorathangaluടെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുത്ത ramesh narayanane പുരസ്കാരം സമ്മാനിക്കാൻ ആസിഫ് അലിയെ ക്ഷണിച്ചതായിരുന്നു. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരമെടുത്ത് സംവിധായകൻ ജയരാജനെ വിളിച്ചു വരുത്തി കൊടുക്കുകയായിരുന്നു. മാത്രമല്ല, ആസിഫിന്റെ മുഖത്തൊന്ന് നോക്കുക പോലും ചെയ്തില്ല. ഇതാണ് സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. മോശം പെരുമാറ്റമാണ് ramesh narayananൽ നിന്നും ഉണ്ടായതെന്നും മാപ്പ് പറയണമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെടുകയാണ്. സംഭവത്തിന് പിന്നാലെ ഇപ്പോഴിതാ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ramesh narayanan. ആസിഫിനെ ശ്രദ്ധിച്ചില്ല എന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ramesh narayanan പറയുന്നത്. santhosh narayananന്റെ പേരാണ് അവിടെ അനൗൺസ് ചെയ്തത്. പിന്നാലെ ആസിഫ് വന്ന് മൊമന്റോ എന്നെ ഏൽപ്പിച്ചു പോയി. ആസിഫ് എനിക്കാണോ ഞാൻ ആസിഫിനാണോ മൊമന്റോ നൽകേണ്ടത് എന്ന് പോലും വ്യക്തമാകുന്നതിന് മുൻപേ മൊമന്റോ എന്നെ ഏൽപ്പിച്ച് ആസിഫ് ഒരു ആശംസ പോലും പറയാതെയാണ് പോയത്. തുടർന്നാണ് ഞാൻ ജയരാജനെ വിളിച്ച് ആ മൊമന്റോ കൈമാറിയത്. വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതാണ് ഇപ്പോൾ സൈബർ ആക്രമണം നടത്തുന്നതെന്നും എന്നിരുന്നാലും ഞാൻ മാപ്പ് ചോദിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും തെറ്റ് എന്റെ ഭാഗത്തുനിന്നും ഉണ്ടായെങ്കിൽ എന്നാണ് ramesh narayanan ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിരിക്കുന്നത്.